പൗരത്വ ഭേദഗതി നിയമപ്രകാരം പൗരത്വം നൽകിയത് കോടതിയിൽ ഉന്നയിക്കാൻ ആണ് ഹർജിക്കാരുടെ നീക്കം. ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെ ആണ് ഇത്തരത്തിൽ പൗരത്വ നടപടിയുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയത്. ഇതിൽ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഹർജിക്കാർ ഉന്നയിക്കും. രാകേഷ്, ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ് ഈ പ്രധാനപ്പെട്ട നീക്കമുണ്ടായത്. അതിവേഗം 14 പേർക്ക് പൗരത്വം നൽകുന്നു. ഇന്നലെ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഈ പൗരത്വ ഡോക്യുമെന്റുകൾ കൈമാറുകയും ചെയ്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഇത്. പക്ഷേ വിഷയം കോടതിയുടെ പരിഗണനയിൽ ആണ്. കോടതി സ്റ്റേ ചെയ്യുകയോ മറ്റു നടപടികളിലേക്കോ കടന്നില്ല എന്നത് വസ്തുതയാണ്. അത് സ്വാഭാവികമായും കേന്ദ്രത്തിന് അനുകൂലമാകുന്ന സാഹചര്യമാണ്. പക്ഷേ ഈ വിഷയത്തിലൊരു അന്തിമ വിധി വരുന്നതിന് മുമ്പാണ് കേന്ദ്ര സർക്കാർ പൗരത്വം നൽകി നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വന്നു കഴിഞ്ഞതാണ്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഒപ്പം നിരവധി ഹർജികളുണ്ടല്ലോ, അവരുടെ ഒരു നീക്കം ഇനി എന്തായിരിക്കും?
അഭിലാഷ്, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ വലിയ ചർച്ചയായ വിഷയമാണ് പൗരത്വ ഭേദഗതി നിയമം. പ്രത്യേകിച്ച് ഈ വോട്ടെടുപ്പിന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം തൊട്ടു മുമ്പാണ് അത് വിജ്ഞാപനം ചെയ്തത്. അന്ന് തന്നെ ഈ ഹർജിക്കാർ, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെ ഇതിനെതിരെ വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ച് ഹർജിക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. ധൃതി പിടിച്ച് നടപ്പാക്കാനുള്ള നീക്കം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നടക്കുന്നു, ഇക്കാര്യത്തിൽ ഒരു ഇടപെടൽ കോടതിയുടെ ഭാഗത്ത് വേണം എന്നാവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിലൊരു അന്ന് കേന്ദ്രം കോടതിയിൽ വിശദീകരിച്ചത് അതിനുള്ള നടപടിക്രമങ്ങളായിട്ടില്ല എന്നൊരു വിശദീകരണമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. തുടർന്ന് സുപ്രീം കോടതി സ്റ്റേ അനുവദിക്കുകയും ചെയ്തിരുന്നില്ല. ഏതായാലും തെരഞ്ഞെടുപ്പ് ഒരു നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പ്രത്യേകിച്ച് 4 ഘട്ടങ്ങളിൽ വോട്ടെടുപ്പ് കഴിഞ്ഞു. ഇനി 3 ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടക്കുന്നു. പ്രത്യേകിച്ച് വലിയ സംസ്ഥാനങ്ങളിലാണ് ഇനി വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നത്. കിഴക്കൻ UP-യുടെ നോക്കുകയാണെങ്കിൽ പടിഞ്ഞാറൻ UP അടക്കമുള്ള പ്രദേശങ്ങളിലെ വോട്ടെടുപ്പ് കഴിഞ്ഞു. കിഴക്കൻ UP, Varanasi അടക്കമുള്ള മേഖലകളിലേക്കാണ് ഇനി വോട്ടെടുപ്പ് നടക്കാനുള്ളത്. ഒപ്പം ബീഹാറിൽ വോട്ടെടുപ്പ് നടക്കേണ്ടിയിരിക്കുന്നു. പശ്ചിമ ബംഗാളിലും ചില നിർണായകമായ മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കാനുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ പൗരത്വം നൽകിക്കൊണ്ടുള്ള അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ടുള്ള തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. നേരിട്ട് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി തന്നെ 14 പേർക്ക് വിതരണം ചെയ്തു. മൊത്തം 300-ലധികം പേർക്ക് പൗരത്വം നൽകുകയും ചെയ്തു. അപ്പോൾ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹർജിക്കാർ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. പ്രത്യേകിച്ച് അന്ന് കേന്ദ്രം സൂചിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യം അതിനുള്ള നടപടിക്രമങ്ങളൊന്നും ആയിട്ടില്ല എന്നൊരു വിശദീകരണം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. അപ്പോൾ ഈ ഹർജി നിലനിൽക്കെ ഇത്തരമൊരു നീക്കം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നടക്കുന്നു. അതുകൊണ്ട് തന്നെ അടിയന്തരമായ ഒരു ഇടപെടൽ വേണമെന്നൊരു ആവശ്യമായിരിക്കും ഹർജിക്കാർ സുപ്രീം കോടതിയിൽ ഉന്നയിക്കുക. മുസ്ലിം ലീഗ്, DYFI ഉൾപ്പെടെയുള്ള കക്ഷികൾ നേരത്തെ തന്നെ ഈ വിഷയത്തിൽ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അപ്പോൾ കോടതി ഇനി ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് നിർണായകമാണ്. ഏതായാലും അടിയന്തരമായി തന്നെ ഈ വിഷയം കോടതിയുടെ മുന്നിൽ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള നീക്കമാണ് ഹർജിക്കാരുടെ ഭാഗത്ത് നടക്കുന്നത്. അഭിലാഷ്.
ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയ തലത്തിൽ ഇന്ന് ശ്രദ്ധേയമാകുന്ന രണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ ആണ് ഇപ്പോൾ ER Rakesh പങ്കുവച്ചത്. പ്രത്യേകിച്ച്